Hello friends, ലോകത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ മിസ്റ്ററികളിൽ ഒന്നായ ടോക്സിക് ലേഡി കേസ്. എന്താണ് ടോക്സിക് ലേഡി കേസ്? ആരാണ് ലോകത്തിൽ ടോക്സിക് ലേഡി എന്നറിയപ്പെടുന്നത്? നമുക്ക് ഈ കേസിനെ കുറിച്ചിട്ട് വിശദമായിട്ടൊന്ന് നോക്കാം. അമേരിക്കയിലെ കാലിഫോർണിയയിലാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷെ ഈ സംഭവത്തിന് ശേഷം ലോകമെമ്പാടും ചർച്ചയായ ഒരു വിഷയമാണ് ഇത്. അപ്പോ അമേരിക്കയിലെ കാലിഫോർണിയയിലെ റിവർസൈഡ് ജനറൽ ഹോസ്പിറ്റലിലേക്ക് 1994 ഫെബ്രുവരി 19-ന് ഒരു സ്ത്രീയെ രാത്രി എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയാണ്. ആ കൊണ്ടുവരുന്നത് വരെ അവരൊരു സാധാരണ സ്ത്രീയായിരുന്നു. ഗ്ലോറിയ റമിറസ് എന്നായിരുന്നു അവരുടെ പേര്. 31 വയസ്സായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ ഹോസ്പിറ്റൽ എമർജൻസിയിലേക്ക് കൊണ്ടുവരായിരുന്നു. അവർ ഓൾറെഡി സെർവിക്കൽ ക്യാൻസർ ഉള്ളൊരു വ്യക്തിയായിരുന്നു. സെർവിക്കൽ ക്യാൻസറിനോട് പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു പേഷ്യന്റ് ആയിരുന്നു ഈ ഗ്ലോറിയ റമിറസ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് വെച്ചാൽ അവർക്ക് സിംറ്റംസ് ഒക്കെ വന്ന് വളരെ വേഴ്സ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. അവർക്ക് നല്ല ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടായിരുന്നു, ഹൃദയമിടിപ്പ് കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലവിധ പ്രശ്നങ്ങളായിട്ട് ക്രിട്ടിക്കൽ കണ്ടീഷനിലാണ് അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന സമയത്ത് നഴ്സുമാരും ഡോക്ടേഴ്സും എല്ലാവരും കൂടിയിട്ട് കഠിന പ്രയത്നത്തിൽ അവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. അവർക്ക് വേണ്ടുന്ന എല്ലാ ചികിത്സയും കൊടുത്തിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. അപ്പോ അതിനിടയിലാണ് നല്ല റെയർ ആയിട്ട് ഒരു പേഷ്യന്റിൽ ഇതുവരെയും കാണാത്ത രീതിയിലുള്ള സിംറ്റംസ് അല്ല അപ്പിയറൻസ് ഈ പേഷ്യന്റിൽ ഡോക്ടേഴ്സും നഴ്സുമാരും കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വായിൽ നിന്ന് ഈ വെളുത്തുള്ളിയൊക്കെ ചതച്ചാലുണ്ടാവുന്ന പോലുള്ള ഒരു സ്മെല്ലില്ലേ, ഒരു വൃത്തിയായിട്ടൊരു ദുർഗന്ധം, അതുപോലൊരു ദുർഗന്ധം ഇവരുടെ വായിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ശരീരത്തിലേക്ക് നോക്കുവാണെങ്കിൽ നോർമൽ ഒരു സ്കിൻ അല്ല കണ്ടത്. അവരുടെ സ്കിന്നിന് മുകളിൽ എന്ന് വെച്ചാൽ ഈ എണ്ണപ്പാളി ഉണ്ടാവൂലേ, അതുപോലെ എണ്ണപ്പാളി അവരുടെ സ്കിന്നിൽ ഉണ്ടായിരുന്നു. അപ്പോ ആകെ മൊത്തം കൺഫ്യൂഷനായ ഡോക്ടറും നഴ്സുമാരൊക്കെ കൂടിയിട്ട് അവരുടെ ബ്ലഡ് സാമ്പിൾ എടുത്ത് പരിശോധിക്കാന്നുള്ളൊരു കൺക്ലൂഷനിൽ എത്തുന്നു. അങ്ങനെ അവർ ബ്ലഡ് സാമ്പിൾ കളക്ട് ചെയ്യുന്ന സമയത്ത് അവർ സിറിഞ്ചിൽ കണ്ടത് ക്രിസ്റ്റൽസ് പോലുള്ളൊരു സബ്സ്റ്റൻസ് ഈ ബ്ലഡിലുണ്ട്. അങ്ങനെ ഇത്രയും റെയർ ആയിട്ടുള്ളൊരു ഇത് ഡോക്ടേഴ്സിന് കണ്ടപ്പോ തന്നെ അവർക്ക് കൺഫ്യൂഷനായി, അല്ലെങ്കിൽ അവർക്ക് ഇതായി, എന്താണ് ഇത്രയും ഈ ഒരു എന്ത് രോഗമാണ് ഇവർക്ക്, സെർവിക്കൽ ക്യാൻസർ ആണ്, അപ്പോ ഇവർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഡോക്ടേഴ്സ്. അപ്പോഴാണ് സംഭവിച്ചത്, ഈ ചികിത്സിച്ചുകൊണ്ടിരുന്നവർക്കൊക്കെ ഇതിൽ ഈ പേഷ്യന്റിൽ നിന്ന് വരുന്ന സ്മെല്ലും ഒക്കെ കാരണം അവിടുത്തെ ആ ഒരു കെമിക്കൽ റിയാക്ഷൻസ് എന്തൊക്കെ അവരുടെ ബോഡിയിൽ നടക്കുന്നുണ്ട്, അതൊക്കെ കാരണം ഈ ചികിത്സിച്ചുകൊണ്ടിരുന്ന നഴ്സുമാർക്കും ഡോക്ടേഴ്സിനൊക്കെ അബോധാവസ്ഥയിലാവുകയാണ്. അവർക്ക് തലകറക്കം ഉണ്ടാവുന്നു, ഛർദി ഉണ്ടാവുന്നു, അങ്ങനെ അവർ കുഴഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പേര് അവിടെ ഹോസ്പിറ്റലിൽ ഒരു 23ഓളം പേര് ആ പേഷ്യന്റിൽ നിന്ന് വന്ന രാസവസ്തുക്കൾ കാരണം അവരെ എഫക്റ്റ് ആവുകയാണ്, അവരുടെ ഹെൽത്തിനെ എഫക്റ്റ് ആവുകയാണ്. അങ്ങനെ എമർജൻസി റൂം ഒഴിപ്പിക്കേണ്ട ഒരു സാഹചര്യം വരെ വരുവാണ്. എന്നിട്ടും അവര് ഈ ലേഡിനെ മാക്സിമം ചികിത്സിക്കാൻ വേണ്ടി നോക്കി. പക്ഷെ നിർഭാഗ്യവശാല് അന്ന് രാത്രി തന്നെ ഗ്ലോറിയ റെമിറസ് മരണമടഞ്ഞു. അങ്ങനെ വരുന്ന സമയത്ത് ഒരു സാധാരണ സ്ത്രീയായിരുന്ന ഗ്ലോറിയ റെമിറസ് അതിനുശേഷം ലോകത്ത് അറിയപ്പെട്ടത് ടോക്സിക് ലേഡി എന്നാണ്.
ഈ ഒരു കേസ് നടന്നു കഴിഞ്ഞതിന് ശേഷം തന്നെ ലോകമെമ്പാടും പലതരത്തിലുള്ള റൂമേഴ്സ് ഈ കേസിനെ ആസ്പദമാക്കിയിട്ട് വന്നു. ഒന്ന്, എല്ലാവരും പറഞ്ഞെന്താ വെച്ചാ ഒരു ദൈവികമായ രീതിയിൽ അവർ ചിന്തിച്ചു. അവർ പറഞ്ഞത് ഈ ഗ്ലോറിയയ്ക്ക് എന്തോ ശാപം കിട്ടിയതാണ്, അപ്പോ ആ ഒരു ശാപം കാരണം ആണ് ഇതുപോലെ ഒരു അവസ്ഥ വന്നിട്ട് അവർക്ക് മരിക്കേണ്ടി വന്നത്, അതിന്റെ ഒരു ശക്തി കാരണമാണ് കൂടെയുള്ളവർക്കൊക്കെ ഇത് എഫക്ട് ആയത് എന്നുള്ള രീതിയിൽ ഒരു റൂമർ ഈ ഒരു മരണത്തിനെ പറ്റിയിട്ട് പടർന്നു വന്നു. അല്ലാതെ കുറച്ചു പേര് പറയാൻ തുടങ്ങി എന്താന്ന് വെച്ചാൽ ഇത് ആശുപത്രിയിലത്തെ പ്രശ്നമാണ്, ആശുപത്രിയിൽ എന്തോ ഒരു രാസച്ചോർച്ച എന്തോ ഉണ്ടായിട്ടുണ്ട്, അപ്പോ അത് ഗ്ലോറിയെ എഫക്ട് ചെയ്തു, അവിടെ ചികിത്സിക്കാൻ കൊണ്ടുവന്ന ഗ്ലോറിയെ എഫക്ട് ചെയ്തു, കൂടെ തന്നെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെയും ആ രാസവസ്തുവിന്റെ ചോർച്ചയും കാരണങ്ങളൊക്കെ എഫക്ട് ആയി. അങ്ങനെയാണ് അവരും അഡ്മിറ്റ് ആവേണ്ട, അല്ലെങ്കിൽ അവർക്കും ദേഹത്തിൽ അസ്വസ്ഥതകളും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. ആ ഒരു രീതിയിൽ ഹോസ്പിറ്റലിന്റെ പ്രശ്നമാണെന്നുള്ള രീതിയിൽ ചിലർ വന്ന് പറഞ്ഞു തുടങ്ങി. മറ്റു ചിലർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഗ്ലോറിയ എന്തോ കുറ്റം ചെയ്തിട്ടുള്ള ഒരാളാണ്, എന്തോ ഒരു പ്രതിയാണ്, അപ്പോ അവരോട് പ്രതികാരമുള്ളത് അല്ലെങ്കിൽ അവരോട് പ്രശ്നമുള്ള ആൾക്കാര് അവർക്ക് എന്തോ കുത്തിവെച്ചതാണ്, എന്തോ രാസവസ്തു അവർക്ക് കുത്തിവെച്ചതാണ്, അങ്ങനെയാണ് അവർക്ക് ഈ ഇതുപോലുള്ള രാസപ്രവർത്തനം കാര്യങ്ങളും അവരുടെ ശരീരത്തിൽ ഉണ്ടായത് എന്നാണ് മറ്റു ചിലർ പറഞ്ഞുകൊണ്ടിരുന്നത്. വേറെ ആൾക്കാർ പറഞ്ഞതായിരുന്നു ഭയങ്കര രസകരമായ രീതിയില, അതെച്ചാ ഏലിയൻസ് അന്യഗ്രഹ ജീവി, അങ്ങ് എത്തി കാര്യങ്ങൾ കേട്ടോ, അന്യഗ്രഹ ജീവികള് ഒക്കെ ഉള്ള ഇടപെടലാണ്, അവര് ഇങ്ങോട്ട് അയച്ചൊരു ഇരയാണ് ഈ ഗ്ലോറിയ, അവരെന്തൊക്കെയോ എന്താ പറയാ ഇവിടുത്തെ ആൾക്കാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏലിയൻസ് ഒക്കെ എന്തൊക്കെയോ കുത്തിവെച്ചിട്ട് അവരുടെ ഇരയാണ് ഈ ഗ്ലോറിയ, അങ്ങനെയാണ് ഗ്ലോറിയെ ഇങ്ങോട്ട് ഭൂമിയിലേക്ക് അയച്ചതാണെന്ന് മറ്റു ചിലർ പറയാൻ തുടങ്ങി. ഇനി വേറെ ചിലർ എന്താണെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഗ്ലോറിയക്ക് ഓൾറെഡി സെർവിക്കൽ ക്യാൻസർ ഉണ്ടല്ലോ, അപ്പൊ ആ സെർവിക്കൽ ക്യാൻസറിന്റെ ചികിത്സക്കും കാര്യമായിട്ട് വീട്ടുകാരൊക്കെ ഇവർ ആയുർവേദ ചികിത്സക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അപ്പൊ ആയുർവേദ ചികിത്സയിൽ നിന്ന് എന്തോ വിഷവസ്തു കഴിച്ചിട്ടോ അല്ലെങ്കിൽ അത് വെച്ച് ചികിത്സിച്ചത് കൊണ്ടാണ് ഗ്ലോറിയക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്നാണ് ചില ആൾക്കാർ പറഞ്ഞു വരുത്തിയത്. പിന്നെ വേറെ ചിലർ എന്താണെന്ന് വെച്ചാല് ഹോസ്പിറ്റലിൽ ഇവർക്ക് ഒരുപാട് മരുന്നുകളും ഒക്കെ കുത്തിവെച്ചിട്ട് ഇവരെ എന്താ പറയാ ഒരു പരീക്ഷണ വസ്തുവാക്കി എടുത്തതാണ്, ഒരു അവരുടെ എന്തോ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ ഗ്ലോറിയെ യൂസ് ചെയ്തു, അങ്ങനെയാണ് ഗ്ലോറിയക്ക് ഇങ്ങനെ ഉണ്ടായതെന്നാണ് മറ്റു ചിലര് പറഞ്ഞു വരുത്തിയത്. ഇങ്ങനെ ധാരാളം റൂമേഴ്സ് ഈ ഗ്ലോറിയയുടെ മരണത്തിന് ശേഷം ലോകത്തെമ്പാടും പറഞ്ഞുകൊണ്ടേയിരുന്നു. കാരണം ഇതൊരു മിസ്റ്ററിയാണ്, ഇതുവരെയും അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അവസാനം സയന്റിഫിക് ആയിട്ടുള്ള ഒരു ഇതിലേക്ക് എത്തിയപ്പോ ബാക്കി പലതും അറിയാലോ നമുക്ക്, വെറുതെ സയന്റിഫിക് ആയിട്ട് മാത്രമേ നമുക്ക് എന്തും പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റൂ. അങ്ങനെ സയന്റിഫിക് ആയിട്ടുള്ള ഒരു ഇതിലെത്തിയപ്പോ കൺക്ലൂഷനിൽ എത്തിയപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാല് ഈ സെർവിക്കൽ ക്യാൻസറിന്റെ മരുന്നായിട്ട് ഡൈമീഡിയൽ സൾഫോക്സൈഡ് ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്നു, ഡൈമീഡിയൽ സൾഫോക്സൈഡ്. അപ്പൊ അത് ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് ഓക്സിജനുമായിട്ട് പ്രവർത്തിച്ചിട്ട് ഡൈമീഡിയൽ സൾഫേറ്റ് ആയിട്ട് മാറി. അതൊരു ടോക്സിക് സബ്സ്റ്റൻസ് ആണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അതിൽ നിന്നാണ് ഇവർക്ക് ഇതുപോലെ പ്രശ്നങ്ങൾ വന്നത്, ഗ്ലോറിയ മരിച്ചതും അതേപോലെ ഇത് മറ്റ് ചുറ്റും ചികിത്സിച്ചുകൊണ്ടിരുന്ന അതായത് ആ അറ്റ്മോസ്ഫിയറായിട്ട് കണക്ട് ആയി വന്ന ആൾക്കാർക്കൊക്കെ അത് എഫക്റ്റ് ആയതും അങ്ങനെയാണെന്ന് ഒരു സയന്റിഫിക് ആയിട്ട് ഒരു കൺക്ലൂഷനിലേക്ക് എത്തി. മറ്റൊരു കൺക്ലൂഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ മാസ് ഹിസ്റ്റീരിയ. അതായത് ഇപ്പൊ ഒരാൾക്കൊരു രോഗലക്ഷണം അവർ അനുഭവിക്കുന്ന കാണുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടെ അങ്ങനെ ഉള്ളതായിട്ട് തോന്നുന്ന ഒരു രീതി, അതിനെയാണ് അങ്ങനെ ഒരു സയന്റിഫിക് നിഗമനത്തിലേക്ക് എത്തി. പക്ഷെ എനിക്ക് തോന്നുന്നത് പിന്നെയും ഓക്കെ ഫസ്റ്റത്തെ ഒരു കൺക്ലൂഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയാലും ഇതുവരെയും അത് ഉറപ്പിച്ചിട്ടില്ല. ഇതുവരെയും അതിന്റെ യഥാർത്ഥ കാരണം എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ടോക്സിക്, ആ ഒരു സ്ത്രീ സ്വയം ഒരു ടോക്സിക് സബ്സ്റ്റൻസ് ആയിട്ട് മാറിയിട്ട് മറ്റുള്ളവർക്ക് ദേഹത്ത് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയെന്നുള്ളതിനെ കുറിച്ചിട്ട് ഇതുവരെയും വ്യക്തമായ കറക്റ്റായ ഒരു നിഗമനത്തിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ടോക്സിക് ലേഡി കേസ് ഇപ്പോഴും മെഡിക്കലിൽ, ഈ ലോകത്തുള്ള മെഡിക്കൽ ഹിസ്റ്ററിയിൽ തന്നെ ഒരു മിസ്റ്ററി ആയിട്ട്, വളരെ വിചിത്രവും അപൂർവമായിട്ടുള്ളൊരു കേസായിട്ട് മാറിയിരിക്കുകയാണ്. ഇതുപോലെ ലോകത്ത് നടന്നിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മിസ്റ്ററി ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യുന്നത്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.